നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
പൊന്നാനി മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പാർട്ടി ചിഹ്നം അനുവദിച്ചതിൽ തെറ്റില്ലെന്ന് സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ. സംഘടനാ ഭരണഘടന അനുസരിച്ചാണ് ചിഹ്നം നൽകിയിട്ടുള്ളത്. സി പി എമ്മിന് അക്കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്നും അദ്ദേഹം തിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സ്ഥാനാർത്ഥിക്ക് ഒരു അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം അനുവദിച്ചതിൽ
അതൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്. അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടി അംഗത്വം സ്വീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും മറ്റു തടസ്സങ്ങളൊന്നും പാർട്ടി ഭരണഘടന അനുസരിച്ചില്ല. ആ രീതിയിൽ ആവശ്യപ്പെട്ടു, എനിക്ക് മെമ്പർഷിപ്പ് വേണമെന്ന് അദ്ദേഹം തന്നെ രേഖാമൂലം ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ആദ്യഘട്ടത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് വന്ന ഒരു പ്രചരണം മാറ്റി നിർത്തിയാൽ ഇപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥി, മുന്നണി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ തന്നെ പാർട്ടി ചിഹ്നത്തിൽ, അരിവാൾ ചിഹ്ന നക്ഷത്ര ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാൻ തീരുമാനിച്ച് അതുമായി മുന്നോട്ട് പോകും. അദ്ദേഹം വ്യക്തിപരമായി ആവശ്യപ്പെട്ടാൽ മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാടുകളല്ല, അദ്ദേഹം വ്യക്തിപരമായി എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് പാർട്ടി പരിശോധിക്കുന്നത്. മുസ്ലിം ലീഗിലെ സംഘടനാ വിഷയങ്ങളിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം സ്വയം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പാർട്ടിയിൽ ചേരാൻ താല്പര്യമുണ്ട് എന്നറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പാർട്ടിയുടെ ആശയങ്ങളുമായി യോജിച്ച് പോകാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും പാർട്ടി തീരുമാനമെടുക്കും.
അപ്പോൾ സി പി I പൂർണ്ണമായിട്ട് ആ ചിഹ്നം കൊടുത്തതിൽ തൃപ്തരാണ്.
പിന്നെ അതിലൊന്നുമില്ല, ആ പാർട്ടിയുടെ പൂർണ്ണമായ റൈറ്റാണ്, അവരവകാശമാണ്, അവരാണതിൽ നിർണ്ണയിക്കുന്നത്, തീരുമാനമെടുക്കേണ്ടത്. അവരും ഈ സ്ഥാനാർത്ഥിയും തമ്മിലുണ്ടായിട്ടുള്ള ധാരണ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു അപാകതയുണ്ടെന്ന് ഞാൻ തോന്നുന്നില്ല.
കലാലയ രാഷ്ട്രീയത്തിൽ എസ് എഫ് ഐയെ മാറ്റി നിർത്തേണ്ടതില്ലെന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ സംഭാവന നൽകിയ വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ എന്നും സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ. സിദ്ധാർത്ഥന്റെ മരണം ഒറ്റപ്പെട്ട സംഭവമാണ്. കുറ്റവാളികളെ ശിക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. തൃശൂരിലെ ജനത സിനിമക്കാരുടെ പുറകെ പോകുന്നവരല്ല. ക്രിസ്ത്യൻ പള്ളിയിലുണ്ടായ വിവാദം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുനിൽകുമാർ തൃശൂരിൽ വിജയിക്കും.
ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ പുതിയ വിവാദം, അത്തരം കാര്യങ്ങളിൽ എന്താണ് ഇവരുടെയൊക്കെ സമീപനം എന്നുള്ളത്, വ്യക്തിപരമായി ഇവരുടെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളതും അവർക്കൊരു സ്വഭാവത്തിൻ്റെ മഹിമ എന്താണ് എന്നുള്ളതും ഒക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് അങ്ങനെ സിനിമക്കാരുടെ പുറകെ പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ താരാരാധനയുള്ള ജനങ്ങളൊന്നുമല്ല കേരളത്തിൽ. കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ആളുകളാണ്. ഇടതുപക്ഷ മുന്നണിക്ക് വലിയ മേൽക്കൈയുള്ള മണ്ഡലമാണ് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം. ഒരു ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് ഇത്തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുക തന്നെ ചെയ്യും. ഇല്ല, ഈ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ മാതൃകാപരമായ നടപടി ഈ ഗവൺമെൻറ് സ്വീകരിച്ചു. തീർച്ചയായും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, പ്രതിഷേധാർഹമാണ്, യാതൊരു തർക്കവുമില്ല. കലാലയങ്ങളിൽ സർഗാത്മകമായ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനവും ജീവിത സാഹചര്യവും ഉണ്ടാകുന്നതിന് പകരം ഇത്തരം കലാപകലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണം എന്ന് വാദിക്കുന്ന ആളുകൾക്ക് അവസരം കൊടുക്കുന്ന നിലപാടുകൾ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അത് ഏത് പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും പ്രതിഷേധാർഹമാണ്. എന്നാൽ ഇവിടെ ഈ വിഷയം ഉണ്ടായപ്പോൾ ഇത് മാധ്യമങ്ങളിൽ വിവാദമാകുന്നതിന് മുമ്പ്, അവരുടെ കുടുംബങ്ങൾ പോലും ആവശ്യപ്പെടുന്നതിന് മുമ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ അന്വേഷണത്തിന് വേണ്ടി ഒരു പ്രത്യേക ടീമിനെ ചുമതലപ്പെടുത്തുകയും കുറ്റവാളികൾ ആരാണെന്ന് കണ്ടെത്തുകയും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ അമിതമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിലെ ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹം എടുക്കുന്ന ഓരോ നിലപാടുകളും നമുക്കറിയാം. അത്തരം രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾക്ക് വേണ്ടി ആ വിഷയത്തെ ഉപയോഗിക്കാൻ വേണ്ടി ഗവർണർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുക്കുന്ന ആളുകളും കേരളത്തിലെ മാധ്യമങ്ങളും അത് പർവ്വതീകരിച്ച് കാണിച്ച് യു ഡി എഫിനൊരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി കൊടുക്കുന്നു എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ആ വിഷയത്തിൻ്റെ മെറിറ്റ് പരിശോധിച്ചാൽ ഗവൺമെൻറ് നൂറ് ശതമാനവും നേരായ മാർഗത്തിലൂടെയാണ് പോകുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. എസ് എഫ് ഐ ഒക്കെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത സംഘടനകളിലൊന്നാണ് എസ് എഫ് ഐ. ഏതെങ്കിലും ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതുകൊണ്ടൊരു പ്രസ്ഥാനമാകെ മോശമാണ് എന്ന് പറയുന്നൊരു സാഹചര്യം തീർച്ചയായും നിർഭാഗ്യകരമാണ്. എസ് എഫ് ഐ ഒക്കെ വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയ ഒട്ടേറെ മാറ്റങ്ങൾ, അതിന് വിപ്ലവകരമായ നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ അവരെയൊന്നും മാറ്റി നിർത്തിക്കൊണ്ട്, എസ് എഫ് ഐ ഒന്നും മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തിന് അങ്ങനെ ഒരു ചരിത്രം തന്നെ ഇല്ല. അത്രമാത്രം അതുമായി വേർപെട്ട് നിൽക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അത്രമാത്രം അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇത്തരം ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുറ്റവാളികളായ ആളുകളെ ശിക്ഷിക്കുകയല്ലാതെ ഒരു പ്രസ്ഥാനത്തെ ആകെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് പോകുന്നത് ഒട്ടും ശരിയല്ല.
ഇന്ത്യയെ സംബന്ധിച്ച് നിർണായക തെരഞ്ഞെടുപ്പാണിത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് പണം നൽകാതെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നു. കേരളത്തിൽ U D F B J പിക്കെതിരെ പ്രതികരിക്കാതെ താൽക്കാലിക രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നു. കേരളത്തിലെ ഇരുപത് മണ്ഡലത്തിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം തിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കൂടുതൽ വിഹിതം നൽകുന്നതിന് എന്തു മാനദണ്ഡമാണ്? ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഈ B J P government, Narendra Modi government അധികാരത്തിൽ വരുമ്പോൾ നൂറ് രൂപ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെൻറ് ആ നൂറ് രൂപ വീതം വെക്കുന്ന സമയത്ത് ഏതാണ്ട് മൂന്ന് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ, ആ ശതമാനക്കണക്ക് നോക്കിയാൽ നമുക്കറിയാം. നൂറ് രൂപ എടുത്ത് പരിശോധിച്ചാൽ മൂന്ന് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ ആയിരുന്നു കേരള സംസ്ഥാനത്ത് കിട്ടിയിരുന്നെങ്കിൽ ഇന്നത് ഒന്ന് എൺപത്തൊമ്പതായി. ആ രീതിയിലേക്ക് വലിയ വെട്ടിക്കുറവാണ്. പൈസ രൂപ പറയുമ്പോൾ രണ്ട് രൂപയുടെ രണ്ടോ മൂന്ന് രൂപയുടെ വ്യത്യാസം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അത് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ മാറ്റമുണ്ടാവുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഈ ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്തിന് നമ്മൾ ചെലവഴിച്ചിരുന്ന പണം, സംസ്ഥാന ഗവൺമെൻറ് നൂറ് രൂപ ഈ സംസ്ഥാനത്ത് ചെലവഴിച്ചിരുന്നെങ്കിൽ അതിൽ അറുപത് രൂപയും കേന്ദ്ര ഗവൺമെൻറ് വിഹിതമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഇരുപത്തൊമ്പത് രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് വിഹിതം. അങ്ങനെ നിരവധിയായ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ട് ഈ ഗവൺമെൻറ്റിനെ ജനവിരുദ്ധമാക്കി മാറ്റാൻ ബി ജെ പി ഗവൺമെൻറ് രാഷ്ട്രീയ പ്രേരിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം നിരവധി പ്രശ്നങ്ങളും വെല്ലുവിളികളും നേരിടുമ്പോഴും നിർഭാഗ്യവശാൽ കേരളത്തിലെ യു ഡി എഫ് മുന്നണി താൽക്കാലികമായ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്ക് വേണ്ടി ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ ഒരക്ഷരം പോലും സംസാരിക്കാതെ നായി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയമൊക്കെ മാറി മാറി വരുന്നതാണ്, ഗവൺമെൻറ് സ്ഥിരമായി ഒരു പാർട്ടിയുടെ മാത്രം മുന്നണിയുടെ ഗവൺമെൻറ് അല്ല ഉണ്ടാവുന്നത്. എന്നാൽ അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഈ സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്ര ഗവൺമെൻറ് ബോധപൂർവ്വം ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം ഇന്ത്യയിലെ മറ്റ് കോൺഗ്രസ് സംസ്ഥാന ഗവൺമെൻറ്റുകൾ എന്താണ് ചെയ്യുന്നത്? കർണാടക ഗവൺമെൻറ് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തില്ലേ? എന്നാൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന സമരത്തെ അനുകൂലിക്കാൻ ഈ യു ഡി എഫ് തയ്യാറായോ? അത്തരം രാഷ്ട്രീയമായ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി യു ഡി എഫ് എടുക്കുന്ന നിലപാടും ഒരർത്ഥത്തിൽ ബി ജെ പി ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സഹായിക്കുന്നതായി മാറുകയാണ്.
Vettam news, Tirur.